നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇടക്കൊന്ന് കാലിടറെങ്കിലും പെപ്പിൻ്റെ സിറ്റി കരുത്താർജിക്കുകയാണ്. ഇപ്പോൾ Premier League ഇൻ്റെ പോയിന്റ് പട്ടികയിൽ ടോപ്പ് ഫോറിലേക്ക് എത്തിയിരിക്കുന്നു. 1-നെതിരെ 3 ഗോളുകൾക്കാണ് ഇന്നലെ Chelsea അവർ പരാജയപ്പെടുത്തിയത്. കളിയുടെ തുടക്കത്തിൽ മുടക്കിലൂടെ ലീഡെടുത്തിരുന്നു Chelsea. പക്ഷേ ഗാർഡിയോളും Haaland ഉം ഫോഡനും ഗോളടിച്ചപ്പോൾ സിറ്റി വിജയിച്ച് കയറുകയായിരുന്നു. ഇതോടുകൂടി 23 കളികളിൽ നിന്ന് 41 പോയിന്റോടെ സിറ്റി പോയിന്റ് പട്ടികയിൽ നാലാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു. Chelsea ആവട്ടെ 23 കളികളിൽ നിന്ന് 40 പോയിന്റോടെ ആറാം സ്ഥാനത്തേക്ക് വീണിരിക്കുകയാണ്. ഇന്നലത്തെ കളിയിൽ അവരുടെ നിരയിൽ, മാഞ്ചസ്റ്റർ സിറ്റിയുടെ നിരയിൽ പുതിയ താരം അബ്ദുൽ ഖാദിർ കുഷാനോവിനെ ഇറക്കിക്കൊണ്ടാണ് കളിക്കാനിറക്കിയത്. പക്ഷേ Premier League ഇലേക്കുള്ള അദ്ദേഹത്തിൻ്റെ ഡെബ്യൂ അത്ര എളുപ്പമായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടാമത്തെ മിനിറ്റിൽ തന്നെ അദ്ദേഹത്തിൻ്റെ എറർ ഗോളിലേക്ക് നയിക്കുന്നു. മഡൂക്ക് Chelsea ക്ക് ലീഡ് നേടിക്കൊടുക്കുന്നു. കഴിഞ്ഞ നാലാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തിന് യെല്ലോ കാർഡും ലഭിക്കുന്നു. പെപ്പിനോട് കളി കഴിഞ്ഞിട്ട് ചോദിച്ചു, 5 മിനിറ്റ് ആകുമ്പോഴേക്കും കുഷാനോവിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താലോ എന്ന് തോന്നിയോ എന്ന്. പെപ്പിൻ്റെ മറുപടി, എനിക്ക് അവനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഭാഷ അറിയില്ല, അവൻ ഇംഗ്ലീഷ് സംസാരിക്കില്ല, സോ റഷ്യനോ മറ്റോ ഞാനിനി പഠിക്കേണ്ടി വരുമെന്നാണ് Pep പറഞ്ഞത്. കളി ഏതായാലും 42-ാമത്തെ മിനിറ്റിൽ ഗാർഡിയോളിന്റെ ഗോളിലൂടെ Manchester City തിരികെ പിടിച്ചു. 1-1 സമനിലയുമായിട്ടാണ് ഇടവേള സമയത്ത് കളിക്കളം വിട്ടത്. Erling Haaland തന്റെ ഗോളടി തുടരുന്നു. 68-ാമത്തെ മിനിറ്റിൽ അദ്ദേഹം ടീമിന് ലീഡ് നേടിക്കൊടുത്തു. ഒടുവിൽ Phil Foden ന്റെ ഗോൾ കൂടി വന്നപ്പോൾ 3-1 വിജയം Manchester City Chelsea ക്ക് മേൽ നേടിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.